കഴിഞ്ഞ വീഡിയോയിൽ ഒരു കമന്റ് കണ്ടിട്ടുണ്ടായിരുന്നു കേട്ടോ. ഒരു ഷൗക്കത്ത് അലി എന്ന് പറഞ്ഞിട്ടുള്ള ഒരാൾ കമന്റ് ചെയ്തിട്ടുള്ളതാണ്. ഏഹ് രസകരമായിട്ടുള്ള കമന്റാണ്. എന്തായാലും ഫുള്ളായിട്ട് വായിച്ചു തരാം, അപ്പോൾ അതെന്താണെന്ന് നിങ്ങൾക്ക് മനസ്സിലാവുള്ളൂ. മക്കളെ, റൈഹ ഇതൊരു സെലിബ്രിറ്റി അല്ലേ, ഒരു ക്യാമറാമാനെ വെച്ചൂടെ ഇവളെ? സെലിബ്രിറ്റി എന്ന് കേൾക്കുന്ന സമയത്ത് അത് ഉൾപ്പുളകം തോന്നായിക്കൊന്നുമില്ല. പക്ഷെ ഞാൻ ഓപ്പണായിട്ട് പറയാണ്, ഞാൻ നിങ്ങളുടെ കൂടെ ഒക്കെ ഉള്ള ഒരു സാധാരണ ഒരു മനുഷ്യൻ മാത്രമാണ് കേട്ടോ. ഓക്കെ, നമുക്ക് ബാക്കി വായിക്കാം. പിന്നെ നമ്മളെ tirur ഇന്നലെ ഒരു auto driver കളഞ്ഞു കിട്ടിയ അഞ്ച് പവന്റെ മഹറുമാല ഉടമസ്ഥനെ കണ്ടെത്തി കൊടുത്തു. അദ്ദേഹത്തെ ഒന്ന് പുറം ലോകം അറിയിക്കണോ? ഒരു സ്മാർട്ട് ഫോൺ പോലും ഇല്ലാത്ത അദ്ദേഹം വേറെ ആരുടെയൊക്കെയോ സഹായത്തോടെ വാട്സാപ്പ് ഗ്രൂപ്പിൽ സന്ദേശം അറിയിച്ചു. ഉടമസ്ഥർ വന്നു tirur സ്റ്റേഷൻ മുഖേന തിരിച്ചു കൊടുത്തു. അംഗപരിമിതിക്കുള്ളിൽ മൂന്ന് പെൺകുട്ടികളെയും ചേർത്ത് പിടിച്ച് ജീവിതം തള്ളി നീക്കുന്ന അദ്ദേഹം പ്രഭാതം മുതൽ രാത്രി ഏറെ വൈകിയും ടൗണിൽ കാണാറുണ്ട്. ആ ഒരു കമൻറ്റ് വന്ന ഉടനെ തന്നെ ഞാൻ റിപ്ലൈ കമൻറ്റ് കൊടുത്തിട്ടുണ്ടായിരുന്നു. എൻ്റെ നമ്പർ ഇട്ടിട്ട് ആ നമ്പറിൽ വാട്സാപ്പിൽ അറിയിക്കൂ എന്ന് പറഞ്ഞിട്ട്. അങ്ങനെ നമ്മൾ ഇന്ന് ആളെ വിളിച്ചിട്ടുണ്ട്. സൈനുദ്ദീൻ എന്നാണ് അദ്ദേഹത്തിൻ്റെ പേര്, ഈ auto driver ടെ പേര്. അദ്ദേഹത്തെ കണ്ടെത്താൻ വേണ്ടിയിട്ട് നമ്മൾ പോവാണ്. tirur ടൗണിൽ ഓടിക്കൊണ്ടിരിക്കുന്ന മനുഷ്യൻ. അപ്പോൾ നമുക്ക് അദ്ദേഹത്തിൻ്റെ അടുത്തേക്ക് പോവാം അല്ലേ? എന്താണ് അദ്ദേഹത്തിന് പറയാനുള്ളത്, എന്താണ് ഈ സ്വർണത്തിൻ്റെ ആ ഒരു വിശേഷങ്ങൾ, എന്തെല്ലാമാണ് അതിന് പുറകിലുള്ള കാര്യങ്ങൾ എന്നുള്ള കാര്യങ്ങളൊക്കെ അറിയാലേ. അപ്പൊ നമുക്ക് പോവാ പോവാ. നമ്മൾ സൈനുദ്ദീൻഖാനെ കണ്ടുമുട്ടിരിക്കുകയാണ് കേട്ടോ. ഇതാണ് ആള്. നമസ്കാരം.
നമസ്കാരം.
അപ്പൊ നമ്മൾക്ക് വിശേഷങ്ങൾ ചോദിച്ചിട്ടുണ്ട്, എന്തെല്ലാമാണ് ശരിക്കും സംഭവിച്ചിട്ടുള്ളത്, എങ്ങനെയാണ് കാര്യങ്ങൾ, എങ്ങനെയാണ് ഉടമസ്ഥനെ കണ്ടെത്തുന്ന കാര്യങ്ങളൊക്കെ നമുക്ക് അറിയണ്ടേ? ചോദിക്കാം. എനിക്ക് ഫേസ്ബുക്കിൽ ഒരു കമന്റ് വന്ന് ഇങ്ങനെ ഒരു സൈനുദ്ദീന് ഇങ്ങനെ നിൽക്കണ്ട്, ഇങ്ങനെ സ്വർണം കിട്ടിയിട്ടുണ്ട് എന്നുള്ള കാര്യങ്ങളൊക്കെ, ആ, ആളെ ഉടമസ്ഥനെ കണ്ടെത്തി എന്നുള്ള.
ആ ആ ആ ആ ആ
അപ്പോൾ അതിന്റെ കാര്യങ്ങൾ എങ്ങനെ, നിങ്ങൾക്ക് എവിടുന്നാ ശരിക്കും ഗോ- കിട്ടിയത്, എന്തായിരുന്നു അത്?
എനിക്ക് ഞാൻ വണ്ടി വണ്ടി റണ്ണിങ്ങിൽ തന്നെ വണ്ടി ഇങ്ങനെ ഓടിക്കൊണ്ടിരിക്കുമ്പോൾ പിന്നെ റോട്ടിൽ കിടക്കണത് ഞാൻ കണ്ടതാണ്.
ആ ആ എന്തായിരുന്നു മാലയാ?
അങ്ങനെ അത് സ്വർണ്ണമാല, അഞ്ചര പവൻ്റെ സ്വർണ്ണമാല.
ആ അതെ. ഉം.
വണ്ടി അവിടെ വണ്ടിയിൽ ആൾക്കാരും ഉണ്ടായിരുന്നു. അപ്പോൾ വണ്ടി നിർത്തിയിട്ട് അങ്ങനെ സാധനം എടുത്ത് എടുത്തിട്ട് ഞാൻ ഇതാ ഇതിലിങ്ങനെ ഇട്ടു, ഇതാ ഈ ഇതിലിങ്ങനെ ഇട്ട്.
എവിടെ? ആ ആ ശരി. ആ
പിന്നെ അടുത്ത് ഇതിൻ്റെ അടുത്ത് സാധാരണ ഉപയോഗിക്കുന്ന ഈ ഫോൺ തന്നെ ഉള്ളൂ, വേറെ ഫോണൊന്നുമില്ല, ചെറിയ ഫോണാണ്.
നോക്കട്ടെ, ചെറിയ ഫോണാണ് അല്ലേ?
അപ്പം ഞാൻ എന്തുവിടെ ഇത് പിന്നെ ഈ പാർട്ടിനെ അവരെ യഥാർത്ഥ സ്ഥലത്ത് കൊണ്ടുപോയി വിട്ടതിന് ശേഷം ഞാൻ പിന്നെ ഇവിടെ വന്ന് പിന്നെ ഓട്ടോറിക്ഷ നമ്മളെ സ്നേഹിതന്മാരെ അവരെ അടുത്ത് വന്നിട്ട് അവരോട് കാര്യങ്ങൾ പറഞ്ഞ് എല്ലാവരും വിളിച്ചു കൂട്ടിയിട്ട് ഓരോ ഗ്യാപ്പിലും എല്ലാവരും വരുമെന്ന് പറഞ്ഞ് അങ്ങനെ അവരൊക്കെ വന്ന് ഇങ്ങനെ പിന്നെ ഒന്ന് വാട്സപ്പിൽ ഒന്ന് ഇത് ചെയ്യണം, കുറച്ച് സ്വർണം കിട്ടിയിട്ടുണ്ട്.
ഉം.
സ്വർണ്ണ ആഭരണം എന്ന് പറഞ്ഞിട്ടില്ല, അങ്ങനെ പറയാൻ പാടില്ല.
ഉം. ഉം.
സ്വർണം കിട്ടിയിട്ടുണ്ട്, അതേമാതിരി സ്ഥലവും പറഞ്ഞിട്ടില്ല, റോഡിൽ നിന്നാണ് കിട്ടിയിട്ടുള്ളത്. അപ്പം അതിൻ്റെ യഥാർത്ഥ ആൾക്കാർ വന്നാൽ അത് നമുക്ക് കൊടുക്കാം, എൻ്റെ നമ്പർ വെച്ചോളി, ഈ നമ്പർ കൊടുത്താളി എന്ന് പറഞ്ഞ് അങ്ങനെ വിട്ട് ഇനി ഫോട്ടോ എടുത്ത് അങ്ങനെ വിട്ടതാണ്.
ഉം. എന്നാ കിട്ടിയത് ഇത്?
ഇന്നലെ വൈകുന്നേരം, ഇന്നലെ തന്നെ അത് തന്നെ എൻ്റെ ഇത്.
ആ, ഇന്നലെ തന്നെ ഉടമസ്ഥനും വന്നോ?
കാരണം എനിക്ക് അപ്പം തന്നെ അവരെ ഏൽപ്പിക്കലാണ്. ഞാൻ എനിക്കിത് കയ്യിൽ വെക്കാൻ പറ്റില്ല, മനസ്സിലായ?
ആ ആ
കയ്യിൽ വെക്കാൻ പാടില്ല. യഥാർത്ഥ അതിൻ്റെ ഉടമസ്ഥനെ കണ്ടുപിടിക്കലാണ് നമ്മളെ ഇരിക്കണം. അപ്പോൾ ഞാൻ ആ ഓട്ടം പാച്ചിൽ അങ്ങോട്ട് ഓടി ഇങ്ങോട്ട് ഓടി ആ ഗ്യാപ്പിൽ പോയി എല്ലാ ഓട്ടോറിക്ഷമാരും മൊത്തം എല്ലാ മൊബൈലുള്ള ആൾക്കാരോടും പറഞ്ഞ് അങ്ങനെ അപ്പോൾ അപ്പോഴത്തിന് അവർ അവരെ വീട്ടിലാണെന്ന് തോന്നുന്നുണ്ട്, സങ്കടപ്പെട്ടിരിക്കുകയാണ്, ആകെ ബോധം പോയിട്ടുണ്ട്, അങ്ങനെ ഉള്ള ഇതിലാണ്. അവർ ഞാൻ മഗ്‌രിബ് നിസ്കാരം കഴിഞ്ഞിട്ട് പള്ളിയിൽ നിന്ന് ഇറങ്ങുമ്പോൾ അവരെ ഹസ്ബൻഡാണെന്ന് കൊണ്ട് സങ്കടത്താലെ വിളിക്കണം. ഞാൻ പറഞ്ഞു നിങ്ങളൊരു കാര്യം ചെയ്യ്, പിന്നെ ഞാൻ തന്നെയാണ് സൈനുദ്ദീൻ, എൻ്റെ നമ്പർ തന്നെയാണ്, ഞാനിങ്ങനെ വാട്സപ്പിൽ ഗ്രൂപ്പിൽ എല്ലായിടത്തും പറഞ്ഞിട്ടുണ്ടായിരുന്നു. അപ്പോൾ അതുകൊണ്ട് നിങ്ങൾ പിന്നെ മാർക്കറ്റിൻ്റെ ഉള്ളിൽ ഞാനിവിടെ വെയിറ്റ് ചെയ്യാം, നിങ്ങൾ അവിടെ പോരീന്ന് പറഞ്ഞ്.
ഉം.
അവിടുന്ന് പിന്നെ ഞങ്ങൾ എൻ്റെ ഓട്ടോറിക്ഷ സ്നേഹിതന്മാരെ എല്ലാവരും വിളിച്ച് ഇങ്ങനെ അവിടുന്ന് കൊടുക്കാൻ പറ്റില്ലല്ലോ. സ്റ്റേഷനിൽ പോയിട്ട് സാർമാരെ കണ്ട് അവരോട് ഇങ്ങനെ പറഞ്ഞ് ഞാനാണ് എനിക്കാണ് കിട്ടിയിട്ടുള്ളത്, സാറിൻ്റെ അടുത്ത് ഏൽപ്പിച്ച് അങ്ങനെ അവർ പിന്നെ ഇവരെ ഇവരടുത്ത് കൊടുക്കുകയും ചെയ്ത്.
ഉം. ഉം.
അപ്പോൾ അവർ ആകെ കരഞ്ഞ് ഇരുന്നിട്ട് അവിടെ ഞാനിങ്ങനെ വണ്ടിയിൽ ഇരിക്കുകയാണ്.
അവര് അത് കിട്ടിയപ്പോഴേ എന്ത്?
അപ്പോൾ അവർ വണ്ടിയിൽ ഇരുന്നിട്ട് ഇങ്ങനെ കാല് പിടിച്ചിങ്ങനെ കരയാണ്, എൻ്റെ ജീവിതമാണ് കാക്കാന്ന് പറഞ്ഞിട്ട്. ഞാൻ പറഞ്ഞ് നമ്മക്ക് എനിക്കിതുകൊണ്ട് ഒരു ഉപയോഗമില്ല, സ്വർണ്ണമാണ്, പക്ഷേ ഇത് എനിക്ക് കിട്ടിയിട്ട് കാര്യമൊന്നുമില്ല, അത് എനിക്ക് വേണ്ടേനു, എൻ്റെ മക്കൾക്ക് എനിക്ക് ഞാൻ വീട്ടിൽ കൊണ്ടുപോകില്ല, അത് ഉറപ്പാണ്. അത് ഇന്ന് തന്നെ അത് കൊടുക്കണം എന്ന് വിചാരിച്ചിട്ടാണ് ഞാൻ ഇത്രയും കഷ്ടപ്പെട്ടിട്ട് അവരെ ഏൽപ്പിക്കാൻ വേണ്ടിയിട്ട്.
ആ.
ഞാൻ എല്ലാവരോടും വിളംബരം ചെയ്യണ മാതിരി മൊബൈലുള്ള എല്ലാവരോടും ഞാൻ വാട്സാപ്പിൽ വിടാൻ പറഞ്ഞത്. അങ്ങനെ എല്ലാവരും അങ്ങനെ പ്രവർത്തിക്കുകയാണെന്നുണ്ടെങ്കിൽ നല്ലതാണ്, നല്ല കാര്യമാണ്. നമുക്ക് ഒരാളെ മുതൽ നമ്മളെ വീട്ടിൽ കൊണ്ടുവച്ച ഒരു ബർക്കത്തുണ്ടാവില്ല.
അതെ.
അത് മാത്രമല്ല അസുഖങ്ങളുണ്ടാവും, ഒന്നും തൊഴിലെടുത്തിട്ട് ഒന്നും ഒരു ഇതുണ്ടാവില്ല, ബർക്കത്തുണ്ടാവില്ല.
ആ
രണ്ടാഴ്ച മുമ്പ് എൻ്റെ മോളൊരു ഇതേപോലെ ഒരു വാട്സപ്പിൽ ഒരു ഉമ്മ, ഒരു സ്ത്രീയാണ് ഇങ്ങനെ പറയുന്നുണ്ട്, ആര് കിട്ടിയാലും എങ്ങനെ കിട്ടിയാലും നിങ്ങൾക്ക് ഒരു ഉപകാരപ്പെടൂല, പിന്നെ അത് ശാപാണ്, എൻ്റെ മോളെ കല്യാണത്തിന് ഞാൻ വാങ്ങിക്കൊണ്ടുവന്ന സാധനമാണ് സ്വർണം, എൻ്റെ ബാഗ് തുറന്നിട്ട് ആരാ എടുത്താണ്, ബസ്സിൽ നിന്നാണ് പോയത്, അങ്ങനെ എങ്ങനെ എന്നൊക്കെ പറഞ്ഞിട്ട് അവരിങ്ങനെ കരഞ്ഞ് പറയുന്നുണ്ട്. അത് കേൾക്കുന്നവർക്ക് ഭയങ്കര ടെൻഷൻ, കയറി സങ്കടപ്പെടും. അപ്പം അത് കേൾക്കുമ്പോൾ നമുക്കൊരു ഇതല്ലേ, എന്താണ് അതുകൊണ്ട് കിട്ടിയത് കാര്യം?
മോഷ്ടിച്ചു കൊണ്ടുപോയതല്ലേ?
ഈ നാല് ലക്ഷം ഉറുപ്പ്യ അല്ല നാൽപ്പത് ലക്ഷം ഉറുപ്പ്യ ആയാലും ശരി, അത് നമുക്ക് ഉപകാരപ്പെടില്ല. അപ്പോഴത്തെ ഒരു ഇത് തീരുമെന്നല്ലാതെ വേറെ ഒന്നുമില്ല. അതുകൊണ്ട് അവർ തെയ്യാലെങ്ങാണ്ടാന്ന് തോന്നുന്നുണ്ട്.
അവരെവിടെയുള്ള ആൾക്കാരാ? നിങ്ങളിപ്പോ എത്ര കാലം ഇവിടെ?
ഞാൻ പത്ത് ഇരുപത്തേഴ് വർഷത്തോളം, ഇരുപത്തഞ്ച് വർഷത്തിൽ കൂടുതലായിട്ടുണ്ടാവും വിചാരിക്കുന്നു. അതിലിടക്ക് പുറത്തൊക്കെ വന്നുകൊണ്ട് ഇങ്ങോട്ടൊക്കെ പോയി വന്നു.
ആ ഇരുപത്തി വർഷമായിട്ട് auto ഓടിച്ചിട്ടുള്ള?
ആ അതന്നെ, അത് auto വർഷം എൻ്റെ ജീവിതം കഴിയുന്നത്.
അതാ. ആ.
അത് വേറൊരു പണിക്കൊന്നും പോകലില്ല തന്നെ.
ഉം. എങ്ങനെയാ ലൈഫൊക്കെ?
ഇപ്പൊ കുഴപ്പമൊന്നുമില്ല, അൽഹംദുലില്ലാ.
ഉം.
റാഹത്താണ്.
ഇത് കേൾക്കുമ്പോൾ നമ്മൾക്ക് ചെറിയ ഒരു സംഭവമായിട്ട് തോന്നും, പക്ഷെ ഇതൊരു വലിയ സംഭവം കൂടിയാണ്. എന്താ വെച്ചാൽ ഒരു നാല് ലക്ഷം നാലര ലക്ഷം എന്നൊക്കെ പറയുന്ന സമയത്ത് അതുണ്ടാക്കാൻ വേണ്ടിയിട്ട് നമ്മൾ പാടുപെടുന്ന നമ്മളുടെ അധ്വാനത്തിന്റെ ഒരു വില ഉണ്ടല്ലോ, ആ ഒരു വിലയാണ് ഇക്ക മനസ്സിലാക്കിയിട്ട് തിരിച്ചു കൊടുത്തത്. അതുകൊണ്ടും കൂടിയിട്ടാണ് ഞാനൊരു കമന്റ് കണ്ടപ്പോൾ ഇക്കാനെ തേടി പിടിച്ചിട്ട് ഇവിടെ വന്നിട്ടുള്ളത്. അപ്പോൾ ഇക്ക നല്ല കാര്യമാണ് നിങ്ങൾ ചെയ്തിട്ടുള്ളത്. പൈസക്ക് ആർക്കും ആവശ്യക്കുറവൊന്നുമില്ല, അതങ്ങനെ തന്നെയാണ്. പക്ഷെ മറ്റൊരു ആളുടെ ഒരു അന്യൻ്റെ ഒരു മുതല് അവര് അവരുടെ അധ്വാനത്തിന്റെ അവരുടെ വേലപ്പിന്റെ അവരുടെ രക്തത്തിന്റെ വില മനസ്സിലാക്കിയത് തിരിച്ചു കൊടുക്കുക എന്നുള്ളത് ആ ഒരു മനസ്സ് എല്ലാവർക്കും ഒന്നും ഉണ്ടാവില്ല. അപ്പൊ അവിടെയാണ് നമ്മുടെ സൈനുദ്ദീനൊക്കെ വ്യത്യസ്തനാവുന്നത്.
ആ കുട്ടിക്ക് മഹർ കൊടുക്കണ സാധനം അത് ഫോട്ടോ സഹിതമായിട്ടാണ് വന്നത്. ആ കുട്ടീൻ്റെ അസ്ന എന്ന് പറഞ്ഞ പേരും ഉണ്ടായിരുന്നു. അങ്ങനെ തന്നെ എന്തുകൊണ്ട് പേര് പേരുള്ള ഒരു ലോക്കറ്റും ഉണ്ടായിരുന്നു. എൻ്റെതാണ് നാല് ലക്ഷം പോവുകയാണെന്നുണ്ടെങ്കിൽ ഇപ്പോൾ പിന്നെ എനിക്ക് ജീവിക്കാൻ തന്നെ പറ്റില്ല. ഞാൻ എങ്ങനെ അത്രയും കഷ്ടപ്പെടുന്ന ആളല്ലേ. അപ്പം അതേ രൂപം തന്നെ അവരുണ്ടാക്കിയിട്ടുണ്ടാവുക. അവരെ വിഷമം അതേപോലെ തന്നെയല്ലേ, അത്രയേ ഉള്ളൂ. നമ്മളെ വിശ്വാസം എങ്ങനെയാണ്? കാരണം ഒരാളെ ഹക്ക് അത് നമ്മൾ എടുത്തിട്ടുണ്ടെങ്കിൽ എന്തായാലും നാളെ അതിന് ഇന്ന് ഇവിടെ നിന്ന് കുറച്ച് കാലത്തെ ജീവിതമല്ലേ ഉള്ളൂ. നാളെ അത് എന്തായാലും വേറെ ഒരു കോടതി ഉണ്ട്. ആ കോടതിയിൽ പോയാൽ അതിനുള്ള അവിടുന്ന് മുറിച്ചു കൊടുക്കേണ്ടി വരും ഇറച്ചി. ഇറച്ചി അന്ന് അവിടെ മുറിച്ചു കൊടുക്കാൻ, അത് സ്വർണം കൊടുക്കാൻ അവിടുന്ന് പറ്റില്ല, അപ്പൊ ഇറച്ചി മുറിച്ചു കൊടുക്കേണ്ടി വരും.
ശരി, അങ്ങനൊക്കെ ഉണ്ടല്ലേ?
ഏ പിന്നെ നമ്മളങ്ങനെ വിശ്വസിക്കണം.
ഉം. അതെ, അങ്ങനെ വിശ്വസിച്ചാൽ നമുക്ക് നല്ല രീതിയിൽ സത്യസന്ധമായിട്ട് ജീവിക്കാൻ പറ്റുള്ളൂ.
ആ അതെ അതെ അതെ.
ഇങ്ങനെയുള്ള നല്ല ആളുകളും ഉണ്ട് എന്ന് നമ്മൾ മനസ്സിലാക്കുന്നിടത്ത് നമ്മൾ മനുഷ്യന്മാർ അത്ര വലിയ മോശക്കാരൊന്നല്ല എന്നാണ് ഈ ഒരു സംഭവം നമ്മൾ ഓർമ്മിപ്പിക്കുന്നത്. എന്തായാലും ഈ ടൗണിൽ തന്നെ ഇനിയും ഉണ്ടാവൂല നിങ്ങള്?
ഞാൻ എൻ്റെ ജീവിതകാലം ഇനിയിപ്പോൾ ഓട്ടോറിക്ഷ അല്ലാതെ വേറെ ജീവിതം ഇല്ല.
അതെ.
അതന്നെ ശരണം.
വീട്ടിൽ ആരൊക്കെയുണ്ട്?
വീട്ടില് എൻ്റെ ഭാര്യ, എൻ്റെ മൂന്ന് പെൺമക്കളാണ്.
ഉം.
ഒരാൾ പിന്നെ സ്കൂൾ ടീച്ചറായിട്ട് പോകുന്നുണ്ട്.
ഉം.
പിന്നെ ഒരാൾ ഇപ്പോൾ കല്യാണം കഴിഞ്ഞിട്ടൊന്നുമില്ല. കല്യാണം ഇപ്പോൾ ഒരാളത് ശരിയായിക്കൊണ്ടിരിക്കുന്നു, മൂത്ത ആളത്.
ഉം. അതെ,
രണ്ടാമത്തോള് നേഴ്സിങ്ങിന് പഠിച്ചുകൊണ്ടിരിക്കുകയാണ്.
പഠിച്ചുകൊണ്ടിരിക്കുകയാണ്. ഉം.
മൂന്നാമത്തെ ചെറിയ കുട്ടിയാണ്, ബോയ്സ് ഹൈസ്കൂളിൽ എട്ടാം ക്ലാസ്സിൽ പഠിക്കും.
അതെ, ഓക്കെ. ആ, അപ്പോ മക്കളൊക്കെ മക്കളും വാപ്പയും ഉമ്മയൊക്കെ കിടിലൻ ആൾക്കാരാണ് എന്ന് ഞാൻ മനസ്സിലാക്കി. മനുഷ്യന് നല്ല രീതിയിൽ മുന്നോട്ട് പോകണമെങ്കിൽ തീർച്ചയായിട്ടും അത് സമൂഹത്തിന് ഒരു മാതൃകയാണ്, സമൂഹത്തിന് പ്രചോദനം നൽകുന്ന ഒരു സംഭവം തന്നെയാണല്ലോ. അപ്പോൾ തീർച്ചയായിട്ടും ഇങ്ങനെ തന്നെ പോവാങ്കിലും ഒരുപാട് സന്തോഷമുണ്ട്, ഇവിടെ കാണാൻ പറ്റി, എനിക്കിവിടെ വരാൻ പറ്റി, ഒരുപാട് സന്തോഷം.
അൽഹംദുലില്ലാ. ഉം.